എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും, നമ്മുടെ വീട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എൻ്റെ കേക്കാണ് മുറിക്കുന്നതെന്ന്. അപ്പോൾ എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനിന്നൊരു സ്പെഷ്യൽ കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഇതുണ്ടാക്കി തുടങ്ങുമ്പോഴേക്കും ഇതെന്താണ് കേക്ക് എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് ഒന്നും കയ്യിലില്ലാഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ വാനില കേക്കാണ് ഉണ്ടാക്കിയത്, അതായത് മിൽക്ക് കേക്കാണ് ഉണ്ടാക്കിയത്. ബട്ടർ ക്രീം കേക്കാണ് ചെയ്യേണ്ടതെന്നുള്ളതൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നു. അതായത് ബട്ടർ ക്രീം നമ്മൾ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല, അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ബട്ടർ ഫുൾ നമ്മൾ എടുക്കുവാണെങ്കിൽ ഒരുപാട് ബട്ടർ വേണം. പിന്നെ ഈ കുറേ ബട്ടർ ടേസ്റ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തു. അതിലൊരു 100 ഗ്രാമിൻ്റെ ഒരു 2 ബട്ടറാണ് ചേർത്തത്, കൂടെ മിൽക്ക് മെയ്ഡും ചേർത്തായിരുന്നു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കേക്ക് ലെയർ ചെയ്തെടുത്തത്. ഈ കേക്ക് ലെയർ ചെയ്യുമ്പോൾ നമ്മുടെ മേളിലത്തെ പോർഷൻ കട്ട് ചെയ്ത് കളയുമല്ലോ. ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നമ്മുടെ ആൾക്കാർ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയുള്ള വീഡിയോ ഞാൻ തപ്പിയിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണിത്. ക്രീം ആയതുകൊണ്ട് നമുക്ക് ഡിസൈൻ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ കേക്ക് സൂപ്പർ ടേസ്റ്റായിരുന്നു. പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് ബട്ടർ ക്രീം ട്രൈ ചെയ്ത് നോക്കണേ.